സ്നേഹിക്കുക, പരിശുദ്ധമായിരിക്കുക, നല്ലതായിരിക്കുക. എന്തെന്നാൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് വന്നവരാണ്. അവിടുത്തെ കരങ്ങളിൽ നിന്നും തിന്മയോ അശുദ്ധിയോ ഉള്ള യാതൊന്നും പുറത്തു വരികയില്ല. നീ പറഞ്ഞത് ശരിയാണ്. എന്റെ കർത്താവേ, സസ്യങ്ങളും മൃഗങ്ങളും അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യും. എന്നാൽ ഏറ്റവും മഹത്തായ സൃഷ്ടിയായ മനുഷ്യന് അങ്ങനെ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം മനുഷ്യൻ മാത്രമാണ് സാത്താന്റെ പല്ലുകൾ കൊണ്ട് കടിച്ചു കീറപ്പെട്ടിട്ടുള്ളത്. തന്റെ ഭയങ്കരമായ പാപങ്ങൾ മുഖേന ദൈവത്തെ തകർത്തു കളഞ്ഞതായി മനുഷ്യൻ നടിക്കുന്നു. ആലോചനയിൽ മുഴുകിയ യോവാന്ന തല കുനിക്കുന്നു. പരസ്പര വിരുദ്ധമായ രണ്ടഭിലാഷങ്ങൾ മൂലം അവൾ ഏതോ ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് തോന്നും. ഈശോ അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.